ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിരിക്കുന്നു വിചാരിക്കണു. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലയെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ വീഡിയോയുടെ സ്റ്റോക്ക് തീർന്നു പോകും. നമ്മൾ നാട്ടിലായ കാരണം കൊണ്ട്, തെക്ക് വടക്ക് നടക്കുന്ന കാരണം കൊണ്ട് പലപ്പോഴും വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസം കൂടിയേ നമ്മളിനി ഇവിടെ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ എടുത്ത വീഡിയോസിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. സ്വന്തം വീട്ടിലെത്തി കഴിഞ്ഞാൽ മിക്ക പെമ്പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അവിടെയാണല്ലോ കുറച്ചെങ്കിലും ഒരു റെസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ ആ അവസരം മുതലാക്കുക തന്നെ ചെയ്യും. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്, തൃശ്ശൂർ. അപ്പോൾ രാവിലെ ചേട്ടനും എല്ലാവരും കൂടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. മിക്കവരും കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എണീറ്റ് വന്നത്. അപ്പോൾ ഞാനും ചേട്ടനാണ് ലാസ്റ്റ് കഴിച്ചത് കേട്ടോ. പിന്നെ എന്തൊക്കെയോ കഥയൊക്കെ ഇരുന്ന് പറയുന്നൊക്കെ ഉണ്ടായിരുന്നു കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക്. ജാനിമോള് വരുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ.
ആ,
ചിന്നാണ്ടി ഇതൊന്ന് കത്തിച്ചിട്ട് കൊണ്ടുവരുമോ?
നിന്റെ ദേ നീ.
ഞാനവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇവർ പുറത്ത് നല്ല കളിയിലായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം അവർക്ക് കുറച്ച് കുട്ടി ചട്ടി കലങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വെച്ചിട്ടാണ് കളി. വീട്ടിലത് കാരണം ഒരു പൂ പോലും ഇല്ലയെന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരോടുത്ത പൂവും കായൊക്കെ പറിച്ച് അവരെന്തൊക്കെയോ എണ്ണ ഉണ്ടാക്കുന്നു, ചോറ് വയ്ക്കുന്നു, കറികൾ വയ്ക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ള കളി ഇതായിരിക്കും. എനിക്കിതിന് പ്രത്യേകിച്ച് ആരുടെയും കൂട്ടും സഹായവും ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് തനിച്ചാണെങ്കിലും കളിച്ചുകൊണ്ടിരുന്ന ഒരു കളിയായിരുന്നു ഈ ചോറും കറിയും വെച്ചിട്ടുള്ള കളി. ഞാനതിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ ചെറുപ്പം തൊട്ടേ തനിച്ചിരിക്കുന്നതും തനിച്ച് കളിക്കുന്നതും എല്ലാം തനിച്ചാണ് എനിക്കിഷ്ടം കേട്ടോ. കുറേ പേര് വേണം എന്നൊന്നില്ല. ഞാൻ എൻ്റെ സാങ്കല്പിക ലോകത്തിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഈവൻ now also ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന സമയം. ആ സമയത്ത് ഞാൻ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ലോകത്തായിരിക്കും, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും ചിന്തിക്കുന്നത്. ചിലപ്പോൾ നല്ല പാട്ടൊക്കെ ഒച്ചത്തിൽ വെച്ചിട്ട് ഞാൻ കേൾക്കും. അങ്ങനെ അല്ലറ ചില്ലറ എൻ്റേതായിട്ടുള്ള വട്ടുകൾ എനിക്ക് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മീൻകാരൻ വന്നിട്ടുണ്ട്. അതാണ് ഈ പൂച്ചകൾ മുഴുവൻ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു തലയോ ഒരു കഷ്ണമോ കിട്ടുമോ എന്ന് ആലോചിച്ചിട്ട്, പാവങ്ങളല്ലേ. അപ്പോൾ അമ്മ മീൻ മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ബാംഗ്ലൂരൊന്നും ഇത്രയധികം പൂച്ചയൊന്നും ഇല്ല കേട്ടോ. അവിടെ ഏറ്റവും കൂടുതലുള്ളത് പരുന്തും അതുപോലെ തന്നെ തത്തമ്മയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഈ കാക്കയും പൂച്ചയും എന്താ ബാംഗ്ലൂർ ഇല്ലാത്തതെന്ന്. ഇല്ല എന്നല്ല, വല്ലപ്പോഴൊക്കെ ഒന്നിനെയൊക്കെ കണ്ടാൽ അത്രേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്ന പൂച്ചേനെയൊക്കെ കാണുമ്പോൾ തനുകുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഞാൻ തൊടാനൊന്നും സമ്മതിക്കില്ല. അവൾക്ക് ഈ മേലെല്ലാം രോമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവൾക്ക് ഇങ്ങനെ ഇച്ചിങ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനുശേഷം അങ്ങനെ ചെയ്യിപ്പിക്കാറില്ല, തൊടിയിക്കാറില്ല കേട്ടോ. എന്നാൽ അകലേക്ക് നിന്ന് കാണാനൊക്കെ അവസരം കൊടുക്കാറുണ്ട്, അത് നാട്ടിൽ വരുമ്പോൾ മാത്രം. അപ്പോൾ ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ എൻ്റെ വല്യമ്മേടെ വീട്ടിലുള്ള പൂച്ചകളാണ്. അവിടെ പത്ത് പതിമൂന്നെണ്ണം മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു. പണ്ട് എനിക്കൊരു പൂച്ച ഉണ്ടായിരുന്നു, മാളു. വെളുത്ത് സുന്ദരിയായിട്ടുള്ള നീല കണ്ണുള്ള ഒരു പൂച്ച. ഞാൻ ഒത്തിരി വർഷം വളർത്തിയതായിരുന്നു. പിന്നീട് അത് ചത്തുപോയതാണ് കേട്ടോ.
അങ്ങനെ മാളൂനിക്ക് ഒരു നിമിഷം ഓർത്ത് നിൽക്കുന്നതിൻ്റെ ഇടയിൽ പിള്ളേർ മിസ്സിങ് ആയി. ഇവരെ നോക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ഇവരെ എവിടേക്കാണ് പോകാമെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇപ്പം തന്നെ പൊട്ടിച്ച് പൂക്കളൊക്കെ വെച്ചിട്ട് കളി വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ മണ്ണും വെള്ളത്തിലും കളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറേ കഴിഞ്ഞപ്പോൾ അവരതും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ തൽക്കാലം പൂക്കൾ മാത്രം പൊട്ടിച്ചുകൊണ്ടായിരുന്നു കളി സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ ചെറുപ്പത്തിലുണ്ടല്ലോ നമ്മുടെ വാഴ നനയ്ക്കില്ലേ, വാഴ നനഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഉണങ്ങി വെള്ളമൊക്കെ വറ്റി വരണ്ട് കഴിയുമ്പോൾ ഇതിൻ്റെ മേൽഭാഗത്തെ മണ്ണിങ്ങനെ നല്ല ചെളി പോലെ നല്ല സ്മൂത്തായിട്ടിരിക്കണ്ടാവും. അത് കോരി എടുക്കാറുണ്ടായിരുന്നു ഞാൻ ചെറുപ്പത്തിൽ. എന്നിട്ടുണ്ടല്ലോ അത് വെള്ളത്തിൽ കലക്കിയാൽ ശരിക്ക് ചായയുടെ കളർ കിട്ടും കേട്ടോ. അതുപോലെ ഇഷ്ടികപ്പൊടി, അതായത് നമ്മുടെ ഇഷ്ടിക പൊടിച്ചിട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല മുളക് പൊടി കിട്ടും. അങ്ങനെ എന്തെല്ലാം ഓർമ്മകളാണ്, എന്തെല്ലാം കളികളാണ് കളിച്ചിരിക്കുന്നത് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. പക്ഷെ അതൊക്കെ നല്ല കാലഘട്ടമായിരുന്നു അല്ലേ നമ്മുടെ ലൈഫിലത്തെ. ആ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒന്നും ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because അവർ ഈ നാല് ചുവരിനുള്ളിൽ വളരുന്ന കുട്ടികളല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി ഇങ്ങനെയുള്ള കളികളൊക്കെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവർക്കും ഇങ്ങനെയുള്ള കളികളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഈ ടി വിയുടെ മുന്നിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കുന്നതിനെ കഴിഞ്ഞ് നല്ലതല്ലേ അത്. പിക്ക് കണ്ടോ ഗോലി കൊണ്ട് കളിക്കുന്നത്? ഇതവന് ശരത്തേട്ടൻ പഠിപ്പിച്ചു കൊടുത്തതാണ് കേട്ടോ. ഞാൻ ഒത്തിരി സ്ഥലത്ത് നോക്കിയിട്ടാണ് കേട്ടോ എനിക്ക് ഈ ചട്ടിക്കുട്ടിക്കലം വാങ്ങിക്കാനായിട്ട് കിട്ടിയത്. എറണാകുളം ഭാഗത്ത് എത്തിയപ്പോഴാണ് എനിക്ക് കിട്ടിയത്. വഴിനീളെ ഞാൻ ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് തനുക്കുട്ടിക്കും ജാനിക്കുട്ടിക്കും വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോഴുണ്ടടാ അവിടെ ഒരു കിളി വന്ന് കൂട് കൂട്ടുന്നുണ്ട് കേട്ടോ. അവരോട് തൊട്ട് പോകരുതോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അവരവിടേക്ക് വരാൻ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ അമൃത വന്നു. അപ്പോൾ അമൃത എൻ്റെ ആൻറ്റിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ പൂരൊക്കെ ആകുമ്പോഴത്തേക്കും വരാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ വരുന്ന സമയത്തൊക്കെ അവൾ വീട്ടിലേക്ക് വരാറുണ്ട്. ഞാൻ അവൾ നല്ല കൂട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് അവൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. അപ്പം അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും, വൈകുന്നേരമല്ല ഏറെക്കുറെ രാത്രി എന്നൊക്കെ പറയാം. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. വേറെ ഒന്നിനു വേണ്ടിയല്ല, പൂരം നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ പുറത്തിങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ടായിരിക്കുമല്ലോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുടുംബസമേതം ഇറങ്ങിയിരിക്കുകയാണ്. കുട്ടികളും പിള്ളേരെയൊക്കെ വിളിച്ച്, അച്ഛനും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ കേട്ടോ നേതൃത്വത്തിന് വേണ്ടിയിട്ട്. കാരണം വണ്ടി എവിടെ പാർക്ക് ചെയ്യണം, എവിടെ നടക്കണം, എവിടെ നിന്ന് നടക്കണം എന്നൊക്കെ അച്ഛനാണ് കൃത്യമായിട്ട് അറിയാവുന്നത്. അപ്പം ഞങ്ങൾ ആ പാലസ് റോഡിലുള്ള കല്യാൺ സിൽക്സിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് കാറ് പാർക്ക് ചെയ്തത്. അവിടെ നിന്ന് അങ്ങോട്ട് കാറ് കടത്തി വിടുന്നില്ലായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ അവിടെ കാറൊക്കെ നിർത്തി സേഫായിട്ട് വെച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നടക്കുകയാണ് ചെയ്തത്. ആ കാറ് കടത്തി വിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അതിലൂടെ ഒരു ഓട്ടോ പോയായിരുന്നു.
അപ്പോൾ ദേ ഇത് മിഥുനംവെള്ളി അമ്പലമാണ്. നമ്മുടെ പാറമേക്കാവ് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു അമ്പലം ഉള്ളത് കേട്ടോ. ഞാൻ എല്ലാ സമയത്തും വരുമ്പോൾ ഇവിടെ പോവാറുണ്ടായിരുന്നു. ഇത്തവണ എനിക്ക് അതിനൊന്നും പറ്റിയില്ല, അതിനുള്ള സമയം ഗ്യാപ്പ് എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ പാറമേക്കാവ് അമ്പലം കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു ഈ ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ കാണാൻ. എനിക്കറിയാം നമ്മൾ വീഡിയോ കൂടി കാണുന്ന പോലെയല്ല ഡയറക്റ്റ്, എന്നാലും ഇതുവരെ കാണാത്തവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ എവിടെ പോയാലും എന്ത് ചെയ്താലും എനിക്കത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്, പത്താളെ കാണിക്കുന്നതൊക്കെയാണ് എനിക്കിഷ്ടം. കാരണം ഞാനൊരു പേഴ്സണൽ ലൈഫ് വ്ളോഗറാണ്. ഞാൻ എൻ്റെ ലൈഫിൽ എന്താണ് ചെയ്യുന്നത് അതാണല്ലോ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. thrissurpooram എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഊണും ഉറക്കവും ഒന്നും ഉണ്ടായിരിക്കില്ല. മിക്ക ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാ ദിവസവും പൂരപ്പറമ്പിൽ കയറി നിരങ്ങുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മുടെ കസിൻസിനെയൊക്കെ അങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ മാമൻ്റെ മക്കളെയൊക്കെ ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും ജാനിക്കുട്ടിയും തനുക്കുട്ടിയും അവൻ്റെ മേത്ത് കയറി ഇരിപ്പായിരുന്നു. അവരെടുത്തോണ്ട് നടക്കാനൊക്കെ പറയുമായിരുന്നു കേട്ടോ, ശക്തിമാനാന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവരെ എടുത്ത് അവൻ കുറച്ച് നേരം നിന്നു. ഞാനിങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മളിങ്ങനെ തിരിഞ്ഞ് നിന്ന് എടുക്കുമ്പോൾ നമ്മുടെ ഫോട്ടോയൊന്നും വ്യക്തമായിട്ട് കിട്ടുന്നില്ല കേട്ടോ. നമ്മൾ ലൈറ്റിൻ്റെ ഫ്രണ്ടിലോട്ട് മാറി നിന്നാൽ എന്നാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ലൈറ്റ് കാണാനും പറ്റില്ല. അപ്പോൾ വല്ലാത്തൊരവസ്ഥയായിരുന്നു. നിങ്ങൾ നോക്കി എന്തുമാത്രം ജനങ്ങളുണ്ട് എന്നുള്ളത്. ഇതാ ദൂരെ കാണുന്നത് എക്സിബിഷനാണ്. അപ്പം എക്സിബിഷൻ കാണാനായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ഇടാം കേട്ടോ. പിന്നെ നമ്മൾ അവർക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഈ പൂരപ്പറമ്പിൽ മാത്രം വാങ്ങാൻ കിട്ടുന്ന കുറേ കളി സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇവരോടൊക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. വന്ന ദൂരം അത്രയും നമ്മൾ തിരിച്ച് നടക്കണം. പോണ വഴിക്ക് മുഴുവൻ ബലൂണും ബോളും കളി സാധനങ്ങളൊക്കെ തന്നെയാണ്. എത്ര വാങ്ങിച്ചാലും പിന്നെ കുട്ടികളല്ലേ, അവർക്ക് മതിയാവില്ല. നമുക്ക് തന്നെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പിന്നെ അവരുടെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അവരെന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് കുഞ്ഞുങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുമ്പോൾ വാങ്ങിച്ചു കൊടുക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ അപ്പം തന്നെ വാങ്ങിച്ചു കൊടുക്കില്ല കേട്ടോ. കാരണം അത് അവർക്കൊരു മോശം സ്വഭാവത്തിന് കാരണമാവും. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് വന്ന് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഇപ്പോൾ വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പന്തൽ കാണാമെന്ന് പറഞ്ഞ് റൗണ്ടിലൂടെ ഒന്ന് കറങ്ങി. അപ്പോൾ രാത്രി ഒരു പതിനൊന്നരയൊക്കെ കഴിയുമ്പോഴത്തേക്കും റൗണ്ടിലേക്ക് വണ്ടികൾ കടത്തി വിടുമായിരുന്നുള്ളൂ, പൂരത്തിൻ്റെ സമയമല്ലേ. അപ്പോൾ ആ സമയമായ കാരണം കൊണ്ട് ഞങ്ങൾ വേഗം തന്നെ വന്നു. ഞങ്ങൾക്ക് പന്തൽ കാണാനായിട്ട് മൂന്ന് ഭാഗത്ത് നമുക്കിങ്ങനെ പന്തലിട്ടിട്ടുണ്ടായിരിക്കും. അതിനിടയ്ക്ക് ഇതേ ആനേനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു പറമ്പിലേക്ക്. പറമ്പ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പൂരപ്പറമ്പ് അഥവാ ഉത്സവപ്പറമ്പിനെയാണ് കേട്ടോ. ഞാനൊരു തൃശ്ശൂർക്കാരിയല്ലേ, ഞങ്ങളുടെ വേ ഓഫ് ടോക്കിംഗ് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇതേ പോവാണ്. തൃശ്ശൂർ ടൗണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലൈറ്റിംഗ് ആണ് കേട്ടോ. എവിടെ നോക്കിയാലും കാണാൻ തന്നെ രസമാണ്. പിന്നെ ആർക്കും ഊണും ഉറക്കമൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നിറയെ ജനങ്ങളുണ്ടായിരിക്കും. നമ്മൾ ഒറ്റയ്ക്കൊന്നല്ല കേട്ടോ ഈ പറമ്പിനകത്തും ഈ റോഡിനകത്തും ഒന്നും ഉള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് പാതിരാത്രിയായിട്ടുണ്ട് ഞങ്ങൾ വീട്ടിലേക്കൊക്കെ തിരിച്ചു പോകുമ്പോഴത്തേക്കും. ഇത്തവണത്തെ പൂരവും ഈ സെറ്റപ്പൊക്കെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതിന് മുന്നത്തെ വർഷം മറ്റാണ് ഞാൻ തൃശ്ശൂർ പൂരത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് കാണുന്ന പൂരമായ കാരണം കൊണ്ട് എനിക്ക് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. എനിക്ക് തൃശ്ശൂർ പൂരം പോയി വെയിലത്ത് നിന്ന് കാണുന്നതിനേക്കാൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ട് രസിക്കുന്നതാണ് ഇഷ്ടം. പാതിരാത്രിക്കാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. തനുകുട്ടിയൊക്കെ കണ്ട് ഉറങ്ങി വീഴാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ കുഞ്ഞു vlog. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.